ഇനി മഞ്ഞക്കുപ്പായത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് ഡിമ്മിയില്ല. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താരം ഡിമിട്രിയോസ് താൻ ക്ലബ്ബ് വിടുന്ന വാർത്ത ആരാധകരെ അറിയിച്ചത്. കേരളത്തിൽ ആവേശകരമായ അനുഭവങ്ങളും സാഹസികതകളും നിറഞ്ഞ രണ്ട് വർഷം നിർഭാഗ്യവശാൽ അവസാനിച്ചുവെന്ന ആമുഖത്തോടെയാണ് കുറിപ്പ്. പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടെ നിന്ന ആരാധകരോട് ക്ലബിനോടുമുള്ള നന്ദിയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ ആരാധകരിൽ നിന്ന് ആദ്യ ദിവസം മുതൽ എനിക്ക് ലഭിച്ച തുടർച്ചയായ പിന്തുണയും സ്നേഹവും അവിശ്വസനീയമാണ്. നന്ദി. ഞാൻ നിങ്ങളെ എപ്പോഴും ഓർക്കും. നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു. ഇങ്ങനെയാണ് ഡിമിട്രിയോസിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്നാൽ ഡിമ്മി ക്ലബ്ബ് വിട്ട കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി പുറത്തുവിടാത്തത് ആരാധകരിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. I S എല്ലിൽ ഈ സീസണിലെ ടോപ്പ് സ്കോററായിരുന്നു ഡിമ്മി. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളാണ് ഡിമിട്രിയോസ് ഈ സീസണിൽ നേടിയത്. മൂന്ന് അസിസ്റ്റുകൾ ഉൾപ്പെടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ കാര്യമായ സംഭാവനകൾ നൽകിയ ഡിമിട്രിയോസ് തന്നെയാണ് ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരത്തിനും അർഹനായത്. അസാധാരണ ഗോൾ സ്കോറിംഗ് പാടവമുള്ള മുപ്പത്തൊന്നുകാരൻ സ്ട്രൈക്കർ ഈ സീസണിലെ ആഡ്രിയൻ ലൂണയുടെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്കായി മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്റെ രണ്ട് ടീമുകളും പത്തിലധികം ഗോളുകൾ സ്കോർ ചെയ്ത അദ്ദേഹം ടീമിന്റെ ഫിനിഷറായി പേരെടുത്തു. എന്തായാലും ഡിമിട്രിയോസ് കളമൊഴിയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ വലിയ വിടവ് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഡിമ്മിയോളം ടീമിന് വേണ്ടി സമർപ്പണ ബോധത്തോടെ കളിക്കുന്ന ഒരു താരത്തെ ഇനി ക്ലബിന് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആശങ്കയുണ്ട്. ക്ലബിന്റെ മുഖ്യ പരിശീലകനായ ഇവാൻ കൂടി ക്ലബിൽ നിന്ന് വേർപിരിഞ്ഞതിനാൽ വരുന്ന സീസണിന് മുന്നോടിയായി പുതിയ താരങ്ങളെ കണ്ടെത്തേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വേർപിരിഞ്ഞ ഡിമിട്രിയോസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന ആരാധകരുടെ ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Croatian first division club Hajduk സ്പ്ലിറ്റിൽ നിന്ന് രണ്ട് കോടി രൂപയ്ക്കാണ് ഗ്രീക്ക് താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തുന്നത്. ഗ്രീസ് സീനിയർ ടീമിനായി അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് പിന്നാലെ മറ്റ് I S L ക്ലബ്ബുകളായ ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റി എഫ് സിയും ഡിമ്മിയെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ വരുന്ന സീസണിൽ ഇന്ത്യയിൽ തുടരുമോ എന്ന കാര്യത്തിൽ ഡിമ്മി തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ മുൻ സീസണിൽ ക്ലബ്ബ് വിട്ട പെരേര ഡയസിനെ പോലെ മറ്റ് ക്ലബ്ബുകളിലേക്ക് ഡിമ്മി ചേക്കേറാനും സാധ്യത നിലനിൽക്കുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ പ്രവർത്തികൾ ആരാധകരും തൃപ്തരല്ല. ടീമിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആരാധകർ ഉയർത്തുന്നത്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ആദ്യ കോച്ചായ ഇവാന്റെയും ഇപ്പോൾ ഡിമിയുടെയും ക്ലബ്ബ് വിടാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് ആരാധകർ ആരോപിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ബ്ലാസ്റ്റേഴ്സിലെത്തുന്ന താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും അവരെയൊന്നും ടീമിൽ നിലനിർത്താൻ മാനേജ്മെന്റിന് താല്പര്യമില്ല. മുൻപ് ക്ലബിന്റെ ഭാഗമായിരുന്ന നൈജീരിയൻ താരം ബർത്തലോമി ഒഗ്ബച്ചയുടെ ടീം വിടലും കഴിഞ്ഞ സീസണിൽ പെരേര ഡയസിന്റെ കൂടുമാറ്റവുമെല്ലാം മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് ആരാധകർ ചിത്രീകരിക്കുന്നത്. അതിനാൽ തന്നെ ടീമിലെ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് മറികടക്കുന്നതിനേക്കാൾ നല്ലത് മാനേജ്മെന്റ് മാറുന്നതാണ് നല്ലതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. I S എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകവൃത്തമുള്ള ടീമുകളിൽ ഒന്നായ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വഞ്ചിക്കുകയാണെന്നും ആരോപണം ഉയരുന്നു. എന്തായാലും ഈ സീസണിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് അടുത്ത സീസണിൽ മികച്ച ഒരു ടീം സൃഷ്ടിച്ച് ഈ പരാതികളൊക്കെ പരിഹരിക്കാൻ ടീം മാനേജ്മെന്റിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.